കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ അഞ്ചംഗ കുടുംബം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഉദുമ ആട്യത്ത് മേൽബാര കോളനിയിലെ രവിയുടെ വീടിനാണ് ഇടിമിന്നലേറ്റത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Uduma ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡായ ആട്യത്ത് മേൽബാര കോളനിയിലെ രവിയുടെ വീടിനാണ് വെള്ളിയാഴ്ച ഇടിമിന്നലേറ്റത്. രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. സംഭവ സമയത്ത് രവിയും ഭാര്യ ഗോമതിയും മക്കളായ ഹംഷിത്ത്, ഹംഷിത, ഹൻസിക എന്നിവരും വീടിനകത്തുണ്ടായിരുന്നു. വീടിന്റെ ചവിട്ടുപടി തകരുകയും വീടിന്റെ ചുമരിന് വിള്ളലേൽക്കുകയും വയറിങ്ങും സർവീസ് വയറും പൂർണ്ണമായും കത്തിനശിക്കുകയും ചെയ്തു.
നമ്മ രാത്രിയിൽ കിടന്നുറങ്ങുന്നുണ്ടായിന്. അപ്പോഴത്തേക്ക് വലിയ ഒച്ച കേട്ടിട്ടാകുമ്പോൾ നമുക്കൊന്നും മനസ്സിലായിട്ട് എന്തെന്ന്. പിന്നെ മെഴുകുതിരി കത്തിച്ച് നോക്കുമ്പോഴത്തേക്ക് പിന്നെ ഒരു സ്മെല്ല്, ഇങ്ങനെ സ്മെല്ല് വരുന്നുണ്ടായിന്. വയറെല്ലാം കത്തിയിട്ട് നോക്കുമ്പോഴത്തേക്ക് പ്ലഗെല്ലാം ഇങ്ങനെ തെറിച്ചിട്ടുണ്ടായിന്. പിന്നെ പുറത്തിറങ്ങി നോക്കുമ്പോൾ ഫുള്ള് ഇവിടെല്ലാം വിണ്ട് കീറീന്, ചുമരെല്ലാം പോയിന്.
അത്ഭുതകരമായാണ് രവിയും ഭാര്യയും കുട്ടികളുമടങ്ങുന്ന കുടുംബം രക്ഷപ്പെട്ടത്. ഇലക്ട്രിക് സാധനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. പഞ്ചായത്ത് അധികൃതർ വീട് സന്ദർശിച്ചു. വീടിന് പുറത്ത് പറമ്പിലും ഇടിമിന്നലിൽ ഭൂമി വിണ്ടുകീറിയിട്ടുണ്ട്. News bureau, Uduma.